ഇട്ട് തരാം പ്രോമിസ് ആണേ തിരിച്ചു പോരി തരണം
ഓ ഓ
എന്തേ
ഉടുപ്പ് ഉടുപ്പ്
ഏ ഉടുപ്പും
ഉടുപ്പും വേണ്ടു
കവറൊന്നുമില്ല എല്ലാം തീയിട്ടു.
അയ്യോ കണ്ടപ്പോ കറക്റ്റ് ആണെന്ന് തോന്നുന്നു
കറുത്താണ് കറുത്താണ്
കറക്റ്റ് അല്ലെങ്കിൽ
ഉം.
ഓ
ഓ
ഓ
അത് വലുതാണ് അട്ട ഉടുപ്പും പെണ്ണും വലുതാണ്
ഏ ഉടുപ്പും പേനും വലുതാണ്
ചോടിക്ക ചോർത്താ മാന്തോള്
അറിയാം ബാവ ഇട്ട് നോക്കിയാലേ അറിയാൻ പറ്റുള്ളൂ
ചോർത്താ മാന്തോള് ഉടുപ്പും വലുതാണ്
എന്തായിരുന്നു ഉടുപ്പും പാൻറ്റും
ഉടുപ്പും വേണ്ട ചെറുതാണ് ചോടിച്ച
മാമൻ പറഞ്ഞ കറക്റ്റ് ആയിരിക്കുമെന്ന്
കടത്തടിക്കുള്ള
ഓ
അയ്യോ, എനിക്ക് പേടിയാവുന്നു
എന്ത്
ഇങ്ങനാണ് സീറോ
Zero is nothing.
തന്നെ
Oh.
അപ്പോൾ വൺ ടു ത്രീ പറയൂ
One, two, three, four, five, six, seven, eight, nine, ten.
പോയ അങ്ങ് ഇങ്ങ് വാ
ലെവൻ ലെവൻ പറഞ്ഞ് eleven
One, two, three, four, five, six, seven, eight, nine, ten, eleven, twelve,
twenty വരെ പറഞ്ഞാണ്
ഇങ്ങോട്ട് വാടാ
വാ റിച്ചൂട്ടാ
eleven. Yeah.
ലെവൻ ട്വൽവ് പറഞ്ഞാണ്
വേണ്ട ഇങ്ങോട്ട് വാ
Seven, Forty six, nine.
ഉം. ഡാ what is your name
We are Vivek. We are.
ഏ അങ്ങനെയാണോ പറയണ ഫുള്ള് പറഞ്ഞാണ്
We are Vivek.
what is your name എന്ന് ചോദിക്കുമ്പോൾ എന്തിനു പറഞ്ഞ് നേരത്തെ എന്തിനാ പറഞ്ഞല്ലേ
We are Vivek.
ഏ
my name is ആര് പറയും
എന്തിനാ പറഞ്ഞല്ലേ നേരത്തെ സ്കൂളിൽ പഠിപ്പിച്ചെന്ന് പറഞ്ഞു എന്തിനാണ്
My name is.
ഏ
My name is. V N.
തന്നെ full name is what is your full name
Hmm? We are Vivek.
അത് അമ്മയുടെ അടുത്ത് അമ്മയെ നോക്കിയിട്ടാണ് പറയണത് what is your father's name
Sorry. Vivek.
what is your mother's name what is your mother's name
Eh? Veena. Veena.
grandma name grandma's name
Eh? Okay.
ഏ പറയടാ ഗ്രാൻഡ്മയുടെ നെയിം എന്തരാണ്
Brandon name.
ഉം ഉം.
Brandon Prefa.
നെ.
Mm.
വ- കിച്ചുവിൻ്റെ പേരെന്തരാണ് കിച്ചുവിൻ്റെ പേരെന്തര് പിന്നെ
Eh? Itu. Oh, cat.
ഏ ക്യാറ്റ് ഓക്കെ പോണോ
Cat. Then
ആ ഇനി ഏത് സ്കൂളിലാണ് പഠിക്കണ
Bring back.
കേട്ടില്ല ഇങ്ങ് വാ
Bring back.
ഉം. ഇനിയേ എല്ലായിടത്തും പറ ഞാൻ ആ ബാബയ്ക്ക് എത്ര വയസ്സായി ഞാൻ പത്തൊമ്പതാ?
Bring back.
ട്രീ.